ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ തേങ്ങ അരച്ച് വെച്ച ഒരടിപൊളി മീൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് meen curry വെക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നും എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നും നോക്കാം. അതിനായിട്ട് 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 5-6 പച്ചമുളകാണ്. നമ്മുടെ എരിവിന് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി ചതച്ചതാണ്. ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു 10 ചെറിയ ഉള്ളിയോളം എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി അടുത്തതായിട്ട് ഇതുപോലെ കുറച്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് പുളിക്ക് ആവശ്യമായിട്ടുള്ള കൊടംപുളിയാണ്. അപ്പോൾ അതും കൂടെ ചേർക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ ചേർക്കുന്നത് ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയാണ്. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കറിക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ മുളകും തക്കാളിയും ഒക്കെ കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇനി ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി ഈ കറിയൊക്കെ ഒന്ന് തിളച്ച് എല്ലാം ഒന്ന് വെന്ത് സെറ്റായി കിട്ടുമ്പോഴത്തേക്കും നമുക്ക് meen ക്ലീനാക്കാം. അതേപോലെ കറിക്ക് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം. അരപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ അതാ നേരത്തെ കറിയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ടൈമിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറി തിളച്ച് റെഡിയായി വരുമ്പോഴത്തേക്കും മീനും കൂടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ കറിയൊക്കെ ഒന്ന് തിളച്ച് ഇനി ഇതിൽ തക്കാളിയും മുളകൊക്കെ ഒന്ന് വെന്തിട്ടില്ലേന്നൊന്ന് നോക്കുക. പിന്നെ അത്യാവശ്യത്തിന് പുളിയും ഉപ്പും ഒക്കെ അല്ലേന്ന് ഈ സമയത്ത് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി ക്ലീനാക്കി വെച്ച meen കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏത് മീനാണെങ്കിലും കുഴപ്പമില്ല. ഏത് മീനാണെങ്കിലും തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഈ ഒരു മെത്തേഡിൽ ഒന്ന് വെച്ച് നോക്കിയിട്ട് കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കൊണ്ടു.
ഇപ്പോൾ ഓരോ സ്ഥലത്തും നമ്മൾ ഓരോ ടൈപ്പിലാവും meen curry വെക്കുക. ഓരോ സ്ഥലത്തല്ല, ഓരോ വീട്ടിലും നമ്മൾ ഓരോ ടൈപ്പിലാവും വെക്കുക. അപ്പോൾ എന്നും ഒരേ സ്റ്റൈലിൽ വെക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കുക. അപ്പോൾ ഇനി ഈ ഒരു മെത്തേഡിൽ meen curry ഒക്കെ വെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇനി meen കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നാൽ തേങ്ങ അരച്ചതും കൂടെ ഇതിലേക്ക് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം കറി ഒന്ന് തിളക്കുമല്ലോ, അപ്പോൾ തന്നെ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വറവ് ഇട്ട് കൊടുക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ട് ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്കൊരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ തീ എപ്പോഴും കുറഞ്ഞ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ നമ്മുടെ meen കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റിന് ശേഷം തുറന്നിട്ട് പിന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നല്ലൊരു അടിപൊളി meen curry റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇനി എല്ലാവരും meen curry വെക്കുമ്പോൾ ഈ ഒരു മെത്തേഡിൽ വെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്കും കൂടെ ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.